നമസ്കാരം. സിനിമാ പ്രേമികൾ പ്രതീക്ഷപൂർവ്വം കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് ലാലേട്ടൻ നായകനായെത്തുന്ന തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരും എന്ന ചിത്രം. ലാലേട്ടന്റെ കരിയറിലെ 360-ാം ചിത്രമാണിത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പുതിയൊരു അപ്ഡേറ്റ് പങ്കുവച്ചിരിക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. ചിത്രത്തിൽ ജോഡികളായി എത്തുന്ന ശോഭനയുടെയും ലാലേട്ടന്റെയും പോസ്റ്ററാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ലാലേട്ടനടക്കം സോഷ്യൽ മീഡിയയിൽ ഈ ഒരു പോസ്റ്റർ ഇപ്പോൾ ഷെയർ ചെയ്തിട്ടുണ്ട്. മലയാളത്തിന്റെ എക്കാലത്തെയും എവർഗ്രീൻ കോംബോ എന്നും മറ്റും കമന്റുകളാണ് പുതിയ പോസ്റ്ററിന് താഴെ വരുന്നത്. ഇതിനോടകം തന്നെ പുറത്തു വന്ന പോസ്റ്റർ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിട്ടുണ്ട്. 15 വർഷത്തിന് ശേഷമാണ് ലാലേട്ടനും ശോഭനയും ബിഗ് സ്ക്രീനിലേക്ക് വീണ്ടും ഒന്നിക്കുന്നത്. നേരത്തെ ചിത്രത്തിനായുള്ള ഡബ്ബിംഗ് ലാലേട്ടൻ പൂർത്തിയാക്കിയെന്ന് അപ്ഡേറ്റുമായി ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ നിന്ന് ലാലേട്ടനൊപ്പമുള്ള ചിത്രം സംവിധായകൻ തരുൺമൂർത്തി പങ്കുവച്ചിരുന്നു. നിലവിൽ ലാലേട്ടൻ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ ഷൂട്ടിംഗ് തിരക്കിലാണ്. പല ഷെഡ്യൂളുകളായി നടന്ന 99 ദിവസത്തെ ചിത്രീകരണമാണ് തുടരുമെന്ന സിനിമക്കായി നടന്നത്. രജപുത്ര ഫിലിംസിന്റെ ബാനറിൽ രഞ്ജിത്താണ് നിർമ്മാണം. ഷൺമുഖം എന്ന സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറായിട്ടാണ് ലാലേട്ടൻ ചിത്രത്തിൽ എത്തുന്നത്. ഭാര്യയും മക്കളുമായുള്ള അധ്വാനിയായ ഒരു ഡ്രൈവറാണ് ഷൺമുഖം. ഈ വരുന്ന 2025 ജാനുവരി 30-ാം തീയതിയാണ് തുടരുമെന്ന സിനിമയുടെ റിലീസായി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലയാള സിനിമയിൽ കഴിവ് തെളിയിച്ച ഒരു സംവിധായകന്റെ കീഴിൽ ലാലേട്ടൻ എത്തുമ്പോൾ മികച്ചൊരു സിനിമ തന്നെയാണ് സിനിമാ പ്രേമികൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് തുടരുമെന്ന തരുൺമൂർത്തി ലാലേട്ടൻ ചിത്രത്തിന്റെ തിയേറ്റർ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.